സ്വന്തം തട്ടകത്തിൽ ഈ സീസണിലെ ആദ്യത്തെ വിജയം സ്വന്തമാക്കാൻ കഴിയുമെങ്കിലും ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർക്ക് ഇന്നത്തെ ദിവസം ഒട്ടും സന്തോഷം നൽകില്ല എന്ന് ഉറപ്പാണ്. കാരണം നിരന്തരമുണ്ടായ പരിക്കുകളും കൂട്ടിയിടികളും എല്ലാം അവരുടെ ആരാധകരെ വല്ലാത്ത സിറ്റുവേഷനിലാക്കിയിട്ടുണ്ട്. എൽസിഞ്ഞോ ഡയസിന്റെ അവസ്ഥ എന്താണെന്ന് ഇതുവരെ ആർക്കും ഒരു പിടുത്തവും കിട്ടാത്തത് കൊണ്ട് തന്നെ ചെന്നൈയിൻ എഫ് സിയുടെ ആരാധകർക്കെല്ലാം വളരെ വലിയ ആശങ്ക ഇന്നത്തെ മത്സരത്തിന് ശേഷം ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് ചെന്നൈയിൻ എഫ് സി ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയെങ്കിൽ പോലും മത്സരം ഏകപക്ഷീയമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ആദ്യ പകുതിയിൽ വളരെ മികച്ച അവസരങ്ങൾ ഒരുക്കിയെടുത്തത് ഹൈദരാബാദ് ആണെങ്കിൽ പോലും ഇർഫാൻ യദ്വദിന്റെ അഞ്ചാമത്തെ മിനിറ്റിൽ ബ്രാംബില്ലയുടെ ആ ഒരു ക്രോസ് പിടിച്ചെടുത്ത് മറ്റേ ഇർഫാൻ യദ്വദ് അടിച്ച ആ ഒരു ഷോട്ടിലൂടെ അഞ്ചാമത്തെ മിനിറ്റിൽ തന്നെ അവർ മുന്നിലെത്തി. പിന്നീട് മത്സരത്തിന്റെ അവസാന നിമിഷം വരെ അവർക്ക് ആ ലീഡ് തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആദ്യ പകുതിയിൽ നിരന്തരം അവസരങ്ങൾ സൃഷ്ടിച്ചത് ഹൈദരാബാദ് തന്നെയാണ്. എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഒരു മൂന്നോ നാലോ അവസരങ്ങൾ തന്നെ അവർ സൃഷ്ടിച്ചിരുന്നു. നമ്മുടെ അലക്സജിയുടെ ഭാഗത്ത് അലക്സജിക്ക് വളരെ നല്ല അവസരം കിട്ടിയിട്ടുള്ളായിരുന്നു, ഗൊഡാഡിന് നല്ല അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഫിനിഷിങ് അവർക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് അവർക്ക് സമനില പിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ രണ്ടാമത്തെ പകുതിയിലേക്ക് എത്തിയപ്പം കളി കുറച്ച് മാറി, ചെന്നൈയിന് അനുകൂലമായിട്ട് വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് ഇർഫാൻ യദ്വദ് നിര നിരന്തരം അവസരങ്ങൾ പാഴാക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മത്സരത്തിന്റെ ഒരു മൊത്തത്തിലുള്ള കണക്കുകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും മുന്നേറ്റം ഏകദേശം സിമിലർ ആണ് എന്ന് പറയേണ്ടി വരും. രണ്ട് ടീമുകൾക്കും ഓൺ ടാർജറ്റ് ഒരു ഷോട്ട് മാത്രമേ അടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബോൾ പൊസഷൻ അൻപത്തെട്ട് ശതമാനം ഹൈദരാബാദിനും നാൽപ്പത്തിരണ്ട് ശതമാനം ചെന്നൈയിനുമായിരുന്നു. ഏറ്റവും കൂടുതൽ പാസുകൾ കംപ്ലീറ്റ് ചെയ്തത് ഹൈദരാബാദ് ആയിരുന്നു. മുന്നൂറ്റി അൻപത്തൊന്ന് പാസുകൾ ഹൈദരാബാദ് കംപ്ലീറ്റ് ചെയ്തപ്പം ഇരുന്നൂറ്റി അറുപത്തി മൂന്നെണ്ണം മാത്രമാണ് ചെന്നൈയിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞത്. പാസിംഗ് ആക്യുറസിയുടെ കാര്യത്തിലും ഹൈദരാബാദ് ചെന്നൈയിനേക്കാൾ മികച്ചു നിന്നു. എഴു എഴുപത്തഞ്ച് ശതമാനം പാസിംഗ് ആക്യുറസി ഹൈദരാബാദിനുണ്ടായിരുന്നപ്പം ചെന്നൈയിന് അറുപത്തഞ്ച് ശതമാനം മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി ഏകദേശം കണക്കുകളെല്ലാം സിമിലറായിട്ട് മുന്നോട്ട് പോയി. ഒരുപാട് ഷോട്ടുകൾ തീർക്കാൻ ചെന്നൈ കഴിഞ്ഞു. അതായത് ഒരുപാട് അകലെ നിന്ന് ഇർഫാൻ യാദവൊക്കെ വെറുതെ ഷോട്ടുകൾ തീർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് കളി തൊണ്ണൂറ്റിയേഴാമത്തെ മിനിറ്റിലേക്ക് എത്തിയപ്പം കോണർ ഷീൽഡ്സ് കാർഡ് കണ്ട് പുറത്തേക്ക് പോകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ ആയിരുന്നു കണ്ടത്. ആ ഒരു പോരാട്ടത്തിനൊടുവിൽ ചെന്നൈ എഫ് സിക്ക് വിജയിക്കാൻ കഴിഞ്ഞെങ്കിൽ പോലും തങ്ങളുടെ താരങ്ങളുടെ പരിക്കിന്റെ അവസ്ഥയോർത്ത് അവർക്ക് ആഘോഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം.